തേക്കിൻകാടും ഫ്ലവേഴ്സും ചേർന്നൊരുക്കുന്നു ആരവം നിറയ്ക്കുന്ന തേക്കിൻകാട് കാർണിവൽ 2025 നവംബർ 2-ന് ദുബായ് Etisalat academy.
ഓഹൈ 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 ഓഹൈ.
മിസ്റ്റർ ചെകട ബാബു,
ഓ
ആ ഉണ്ണികൃഷ്ണൻ ബസ് അങ്ങോട്ട് ഒതുക്കൂ, അങ്ങോട്ട് ഒതുക്കൂ, ബസ് അങ്ങോട്ട് ഒതുക്കൂ.
ഓഹൈ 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 ഓഹൈ.
ഇനി ബാ. എന്താ ഉദ്ദേശം?
അല്ല, വയറ് കുറയ്ക്കാൻ ട്രെയിൻ പറഞ്ഞ് വർക്കൗട്ട് ചെയ്യാൻ പറഞ്ഞിരുന്നു.
ഗുഡ്.
ആ, രാവിലെ ഒരു കലം പഴങ്കഞ്ഞിയും ഒരു പോട്ടി, ഉച്ചയ്ക്ക് ചോറും 2 പ്ലേറ്റ് പോട്ടി, വൈകുന്നേരം ചോറും 4 പോട്ടി.
ഭക്ഷണമൊക്കെ എങ്ങനാ?
ഞാനിതിൽ എന്തെങ്കിലും കുറയ്ക്കണോ മാസ്റ്ററേ?
ഇതിൽ നിന്നൊന്നും കുറയ്ക്കണ്ട, പക്ഷേ റേഷൻ കാർഡ് എടുത്ത് വലിച്ചേറിയാൻ കളയണം.
അയ്യോ, അത്
വില കൊടുത്ത് അരി മേടിച്ച് കഴിച്ചു കഴിഞ്ഞാൽ നീ ഇങ്ങനെ കഴിക്കൂല. നീ നിന്റെ ചോറ് കഴിക്കലെന്ന് എത്ര പ്രാവശ്യം ഞാൻ പറഞ്ഞു.
അല്ല, ഈ ചോറും പോട്ടിയും ഭയങ്കര ഇഷ്ടമാണ് സാറേ.
നീ ചോറുമായിട്ടാണ് പോട്ടിന്ന് എനിക്ക് തോന്നുന്നു. നിർത്തിക്കോ കേട്ടോ, നിർത്തിക്കോ. ഇത് ഇനി മേലാൽ അങ്ങനെ ചെയ്യരുത്.
ആ,
ഞാൻ എന്തിനാണ് ഈ സ്ഥാപനം ഇവിടെ ഇട്ടേക്കുന്നറിയോ?
ഇല്ല ഇല്ല ഇല്ല.
എനിക്കൊരു പുതിയ മിസ്റ്റർ കോട്ടയത്തെ സൃഷ്ടിക്കണം. പക്ഷേ ഈ നിത്യഗർഭിണിയിൽ നിന്ന് ഞാൻ എങ്ങനെ മിസ്റ്റർ കോട്ടയത്തിലേക്ക് എത്തും? അതാ ഞാൻ ആലോചിക്കുന്നത്.
അല്ല, മാസ്റ്ററിന്റെ ആശയം കൊള്ളാം.
ആ
ഓൾറെഡി ഒരു കോട്ടയം ജില്ല നമുക്കുണ്ടല്ലോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇനി വേറൊരു കോട്ടയം ജില്ല ഉണ്ടാക്കണമെങ്കിൽ ഒരു റെയിൽവേ സ്റ്റേഷൻ വേണം, ഒരു കോട്ടയം മെഡിക്കൽ കോളേജ് വേണം. ഭയങ്കര പണച്ചെലവാണെന്ന്. ഞാനാണെങ്കിൽ 500 രൂപ ഫീസ് അല്ലാതെ 10 പൈസ ഞാൻ തരൂല. മനസ്സിലായ?
മാസാമാസം 500 രൂപ വെച്ച് അങ്ങോട്ട് കൊടുക്കണ്ടായിരുന്നെങ്കിൽ ഇങ്ങോട്ട് വിളിച്ചു വരുത്തണ്ടായിരുന്നു. വല്ലാത്ത പരിപാടിയായി പോയി ഭഗവാനെ.
ഇന്നെനിക്ക് എല്ലാത്തിനും ഒരു തീരുമാനം ഉണ്ടാക്കണം. ഇന്നെല്ലാത്തിനും തീരുമാനം ഉണ്ടാക്കിയിട്ടേ ഞാൻ ഇവിടുന്ന് പോകത്തുള്ളൂ. നാട്ടുകാർ മൊത്തത്തിൽ ഇവിടെ ഉണ്ടല്ലോ, കാര്യങ്ങൾ നിങ്ങൾ കേൾക്കണം. ഈ ജിമ്മിൽ വണ്ണം കുറയ്ക്കുവാൻ വേണ്ടി എന്റെ ഭാര്യ വീണയെ ഞാനിവിടെ കൊണ്ടുവന്നു 3 മാസങ്ങൾക്ക് മുമ്പ്. ഇവിടെ ട്രെയിനിങ്ങിന് നിന്ന ഒരു കൊച്ചു പേട്ടി ചെറുക്ക അവളെയും തട്ടിക്കൊണ്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് പോയി. 3 മാസം കൊണ്ട് ഞാനിവിടെ കയറി ഇറങ്ങിയാണ്. ഈ ജിമ്മ് വണ്ണം കുറയ്ക്കുന്ന ജിമ്മല്ല, കുടുംബത്തിലെ കുടുംബങ്ങളുടെ എണ്ണം കുറയ്ക്കുന്ന ജിമ്മാണ്. ഇതെല്ലാത്തിനും ഒരു തീരുമാനം ഉണ്ടാക്കിയിട്ടേ ഈ അമേരിക്കൻ അച്ഛൻ ഇവിടുന്ന് പോകുള്ളൂ. എന്റെ ഭാര്യയുടെ കാര്യത്തിൽ എന്ത് തീരുമാനമായി? എന്റെ ഭാര്യ തിരിച്ചു കാണോ? എന്റെ ഭാര്യ വീണത്താ, എന്റെ ഭാര്യ വീണത്താ, എന്റെ ഭാര്യ വീണത്താ.
എടേ, നിങ്ങളെ ഭാര്യ വീണെങ്കിൽ നിങ്ങൾ ആശുപത്രി കൊണ്ടുപോകണം. എന്റെ ഭാര്യ വീണപ്പോ ഞാൻ നിങ്ങളുടെ അടുത്ത് വന്ന് പറഞ്ഞ അതെന്തൊരു ന്യായം അത്?
എടാ അതല്ലെന്ന്, ഒരു 3 മാസത്തിന് മുമ്പ് എന്റെ ഭാര്യ ഇവിടുന്ന് ഒരു പയ്യനോട് ഒളിച്ചോടിപ്പോയി.
പിന്നെ അയ്യോ,
എന്റെ ഭാര്യ പോയതിൽ തനിക്ക് എന്താണ് അഭിപ്രായം?
നല്ല അഭിപ്രായമുള്ളതല്ലേ വിളിച്ചോണ്ട് പോയത്.
തന്നോട് വെച്ചിട്ട് കാര്യമില്ല. ഇങ്ങോട്ട് വാടോ. എന്റെ ഭാര്യ പോയതിൽ തനിക്ക് എന്താണ് അഭിപ്രായം?
അതായത് നമ്മൾ വേറൊന്നും അല്ല മാഷേ, നമ്മുടെ ഈ സർക്കാരിൽ നിന്ന് നമുക്കൊരു നിയമം പാസ്സാക്കിയിട്ടുണ്ട്.
ഓ,
അതായത് ഈ ഒരു സ്ത്രീക്ക് ഇഷ്ടമുള്ള പുരുഷനുമായിട്ട് ജീവിക്കാന്നുള്ളൊരു നിയമം പാസ്സാക്കിയിട്ടുണ്ട്. അപ്പൊ അത് മനസ്സിലാക്കിയിട്ട് നമുക്കതിൽ വേറൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
തന്റെ ഭാര്യയോട് ഇങ്ങനെ പോയെങ്കിൽ താനിത് പറയോ?
അയ്യോ, അത് സർക്കാരിന്റെ നിയമം നോക്കൂല, എന്റെ നിയമം എന്റെ വീട്ടിൽ നോക്കൂ. ഞാൻ പറയുന്നതിന്റെ അപ്പുറം അവളറങ്ങൂല. അതാണ് നമ്മുടെ സർക്കാരായാലും നിയമമായാലും എന്റെ വീട്ടിന്റെ ഗേറ്റിന്റെ അപ്പുറത്ത് നിർത്താൻ എനിക്കറിയാം രീതി.
എന്റെ ഭാര്യ വീണ എങ്ങനെ അത്താഴം കഴിക്കുമോ എന്തോ രാത്രി. ഞാൻ പാട്ട് പാടാതെ അവൾ അത്താഴം കഴിക്കത്തില്ല. എപ്പോഴും അവളുടെ മുമ്പിൽ ഞാൻ പാടുമായിരുന്നു.
പോടോ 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 പോടോ.
രാത്രി എന്താ കഴിക്കുന്നേ ഭാര്യ?
പൊറോട്ട ഇറച്ചി.
അത് ദഹിക്കാൻ വേണ്ടിട്ടായിരിക്കും അല്ലേ? ഈ നമ്പറൂടെ കൈ എടുത്തു വെച്ചോ.
എന്തിനാ?
ഇതുപോലത്തെ പാട്ട് വന്നാലേ കൈ ഫ്രീ ആയിട്ടിരുന്നാ ശരിയാവൂല.
മാസ്റ്റേ, ഈ പാട്ട് കേട്ട് കഴിഞ്ഞാൽ വയറ് കുറയൂ.
ആ, അതെങ്ങനെ വയറ് കുറയും?
മാസ്റ്റർ ഇപ്പൊ പറഞ്ഞ ചിക്കൻ പൊറോട്ട ദഹിക്കാനാണ് പാട്ട് പാടുന്നതെന്ന്.
എടാ, നിനക്കൊരു കുറവില്ലെങ്കിൽ നീ ഡോക്ടറെ കൊണ്ട് കാണിക്കാം. എന്റെ തോളി വന്ന് കയറരുത്. നിനക്ക് ബുദ്ധിയില്ലാതെ സംസാരിക്കാൻ നീ.
ഒരു അമേരിക്കക്കാരനായ എന്നെ വിട്ടിട്ട് എന്റെ ഭാര്യ എന്തിനു പോയെന്നാണ് എന്റെ സംശയം ഇപ്പോഴും.
അമേരിക്കക്കാരെന്ന് പറഞ്ഞാൽ എന്റെ ഒരു പാപ്പനുണ്ടായിരുന്നു അമേരിക്ക.
ഓഹോ,
അയ്യോ, അമേരിക്ക പാപ്പുണ്ടാ?
എന്ത്
എനിക്കൂടെ ഒരു പാപ്പം.
അമേരിക്ക പാപ്പനെന്നല്ല പാപ്പ എന്നാണ് പറഞ്ഞത്. അമേരിക്കയിൽ എൻ്റെ ഒരു പാപ്പനുണ്ടായിരുന്നു. ഈ കക്ഷി ഇതുപോലെ ആയിരുന്നു. അമേരിക്കയിൽ വെച്ച് ഒരു പെങ്കൊച്ചിനെ കല്യാണം കഴിച്ചു.
ഓഹോ,
ഒരു അമേരിക്കക്കാരൻ ഈ പെങ്കൊച്ചിനെ തട്ടിക്കൊണ്ടങ്ങ് പോയി. നേരെ പാപ്പൻ ലണ്ടനിൽ വന്നു.
ആ
ലണ്ടനിൽ വന്നു ഒരു ലണ്ടൻകാരിയെ കല്യാണം കഴിച്ചു. ലണ്ടനിലെ ഒരു ചെറുപ്പക്കാരൻ ഈ പെണ്ണിനെ കൊണ്ടങ്ങ് പോയി.
അയ്യോ,
നേരെ ചൈനയിൽ വന്നു. ചൈനക്കാരിയെ കല്യാണം കഴിച്ചു. ഒരു പാകിസ്ഥാൻകാരൻ ചൈനക്കാരിയെ കൊണ്ടങ്ങ് പോയി.
അതെങ്ങനെ ശരിയാവും? ഹേ, അമേരിക്കക്കാരിയെ അമേരിക്കക്കാരൻ തട്ടിക്കൊണ്ട് പോയി, ഓക്കെ.
എന്താണ്
ലണ്ടൻകാരിയെ ലണ്ടൻകാരൻ തട്ടിക്കൊണ്ട് പോയി, ഓക്കെ. ഈ ചൈനക്കാരിയെ എങ്ങനെ പാകിസ്ഥാൻകാരൻ തട്ടിക്കൊണ്ട് പോകും?
ഇത് നടക്കൂല, നടക്കൂല, ഞാനിത് വിശ്വസിക്കൂല. ഈ അമേരിക്ക പാകിസ്ഥാൻ ഒട്ടും ചേരൂല. എനിക്ക് അതാണ് സംശയം, ഡൗട്ട് വരുന്നത് അതാണ്.
ഈ മാസം ഫീസ് അടച്ചായിരുന്നു?
അല്ല ചേരും, അല്ല അവർ കെട്ടണം. ഇത്രയും പേര് കെട്ടിയേക്കുന്നു.
ഒന്നുകിൽ ഫീസ് അടയ്ക്കണം, അല്ലെങ്കിൽ ഒരു കള്ളക്കഥ കേൾക്കാൻ കൂട്ടി. രണ്ടിൽ ഏതെങ്കിലും ഒന്ന് ചെയ്യണം കേട്ടാ. ഒരു മനുഷ്യൻ പറയുമ്പോഴേ രണ്ടും ചെയ്യാതെ നിന്ന് കഴിഞ്ഞാ എന്ത് ദേഷ്യോ.
ഞാൻ നിങ്ങളെ നേരത്തെ കണ്ടിട്ടുണ്ട്. നിങ്ങളെ വീടെവിടാ?
ഇവിടുന്ന് വളവ് തിരിഞ്ഞ് അങ്ങോട്ട് പോകുമ്പോ ഒരു ഡോഗ് മാൻ പട്ടിയുള്ളൊരു വീടുണ്ട്.
ആ ആ
ആ വീട് കഴിഞ്ഞ് അങ്ങോട്ട് അപ്പുറത്തോട്ട് പോകുമ്പോ ഒരു ഡാഷ് വീട് പട്ടിയുള്ളൊരു വീടുണ്ട്.
ഉണ്ട്.
അതും കഴിഞ്ഞ് അപ്പുറത്തോട്ട് പോകുമ്പോ ഒരു ലാബ് പട്ടിയുള്ളൊരു വീടുണ്ട്. ഇത് കഴിഞ്ഞ് ഒരു ഗേറ്റുണ്ട്, വലിയ ഒരു സിംഹത്തിന്റെ തലയുള്ള വീട്, അതാണ് എൻ്റെത്.
പറച്ചിലേട്ട തോന്നും ആ പട്ടികളെല്ലാം ഡമ്മിയും ആ സിംഹം ഒറിജിനലാണ്. സിംഹമല്ലേ അത്? അതിന് ഇത്രയും ബൂസ്റ്റപ്പ് എന്തിന്?
അതെ, എന്റെ ഈ രണ്ട് വിരലുകളുള്ള കൈകൾ കൊണ്ട് ഞാൻ ഉണ്ടാക്കിയ സിംഹമാണത്.
ഉണ്ടാക്കിയ സിംഹമായിപ്പോയി.
പോലീസ് സ്റ്റേഷനിൽ ഞാൻ കേസ് കൊടുക്കാൻ പോവുകയാണ്.
ഏ
ഞാൻ ചെന്നപ്പോ SIനോട് ചോദിച്ചു, തനിക്ക് ഇതേ ഉള്ളോ പരിപാടിയെന്ന്.
അതെന്തിനാ?
ഞാൻ ഇതിനു മുമ്പ് രണ്ട് കല്യാണം കഴിച്ചായിരുന്നു അങ്ങ് അമേരിക്കന്ന്. ഞാൻ അമേരിക്കന്ന് കല്യാണം കഴിച്ചൊരു പെണ്ണിനെ ഇവിടെ കൊണ്ടുവന്നു. ഒരു തേങ്ങ വെട്ടുകാരൻ വാസു അവളെ വിളിച്ചോണ്ടങ്ങ് പോയി. എന്നിട്ടിപ്പോ വാസു ഇപ്പം വെട്ടുകത്തിയും കൊണ്ട് ഇപ്പൊ സ്പോക്കൺ ഇംഗ്ലീഷ് പഠിപ്പിക്കുകയാണ്.
ഇംഗ്ലീഷാ
പിന്നെ തെറ്റിക്കുന്നവരെ വെട്ടുകത്തി വെച്ചല്ലേ വെട്ടുന്നത്. 5 മൊബൈലാ വെട്ടി അവൻ വീഴ്ത്തിയത്.
ആണല്ലേ?
അവസാനം അവരോടുള്ള പകരം തീർക്കാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് ഒരു പെണ്ണിനെ കെട്ടി ഞാൻ നേരെ അമേരിക്കയിലോട്ട് പോയി.
ഓ,
പക്ഷേ അവളെ ഒരു അമേരിക്കക്കാരൻ തട്ടിക്കൊണ്ട് പോയി.
അല്ല, നിങ്ങൾക്ക് അമേരിക്കയിൽ എന്താണ് ബിസിനസ്?
എനിക്കങ്ങനെ പ്രൊഫഷനൊന്നുമില്ല.
ഇല്ലേ?
നല്ലൊരു പ്രൊഫഷണൽ ഉണ്ടല്ലോ, കാർഗോ.
കാർഗോയാ?
ഓ, അമേരിക്കയിൽ നിന്ന് ഇവിടെ കൊണ്ടുവരുന്നു, ഇവിടെ നിന്ന് അവിടെ കൊണ്ടുപോകുന്നു. അതൊക്കെ പ്രൊഫഷണലായിട്ട് എടുക്കാം നമുക്ക് എല്ലാവർക്കും.
പോയത് പോട്ടെ, എന്റെ ഭാര്യ ഇവിടെ വന്ന് നിന്നിട്ട് അവളുടെ വയറ് കുറഞ്ഞില്ല, വണ്ണം കുറഞ്ഞില്ല.
ആ, അതിന് കാരണമുണ്ട്.
അതെന്താ?
ഇവിടെ വരണമെങ്കിലേ വർക്കൗട്ട് ചെയ്യണോ, അല്ലാതെ ഇവിടെ വന്നിരുന്നു ഈ സാധനങ്ങളെ നോക്കി നുണ പറഞ്ഞുകൊണ്ടിരുന്ന മൊബൈലിൽ കളിച്ചോണ്ടിരുന്ന എങ്ങനെ വണ്ണം കുറയും?
ആ, അല്ലെങ്കിൽ തന്നെ പോലുള്ളവർ ഇങ്ങനെ പറയുള്ളൂ, ഇവിടെ കൊണ്ടാക്കിയതാണല്ലോ അങ്ങനെ.
എന്ത്?
വല്ല കരോട്ട ക്ലാസ്സിലാണോ കൊണ്ടുപോയിരുന്നെങ്കിൽ അവളെ തടിയും കുറഞ്ഞാൽ അവള് കരോട്ട എങ്ങനെ പഠിച്ചാനായിരുന്നു.
നിങ്ങൾ കണ്ട അങ്ങനെയുള്ള ന്യായമൊന്നും പറയരുത്. ഇവിടെ ജിമ്മായി ഒരു ട്രെയിനറാണോ നിങ്ങളെ ഈ ഇത്രയും നിങ്ങളെ വായിക്കുന്നത് കേട്ടത്? ഒരു കരോട്ടക്കാരൻ നിന്ന് പറഞ്ഞിരുന്നെങ്കിലേ അവൻ കാല് മടക്കി പടലി അടിക്കുന്നതിനായിരുന്നു. ഈ പടലി അടിക്കുമ്പോഴത്തേക്ക് ഇവിടെ ഒരു മുഴ വരും, അതറിയാമോ?
അതങ്ങനെ നിങ്ങൾക്കറിയാം.
ആണ്ട് ഇത് കണ്ട,
ആ, അതാണ്.
ആ അങ്ങനെ വരും. ആ സംസാരിക്കണ അതാണ്.
അതെ, ഈ കരോട്ടക്കാരന്മാരെ കാര്യം പറഞ്ഞപ്പോഴാണ് ജംഗ്ഷനിൽ വെച്ച് ഒരു 16 കരോട്ടക്കാരന്മാരെ എന്നെ ചുറ്റും അങ്ങ് വളഞ്ഞു.
ഷേ
അയ്യോ, ഓഹോ.
ഒത്ത നടുവിൽ ഞാൻ നിൽക്കുവാണേ. 16 കരോട്ടക്കാർ വളഞ്ഞിങ്ങനെ നിൽക്കും, ഒത്ത നടുവിൽ ഞാൻ.
എന്നിട്ട്
16 കരോട്ടക്കാർ വളഞ്ഞിങ്ങനെ നിൽക്കുന്നു, ഒത്ത നടുവിൽ ഞാൻ.
എന്നിട്ട്
ഒറ്റയ്ക്ക് നേരെ ഞാൻ ആശുപത്രി പോയി.
അതെന്തിനാ ഒറ്റയ്ക്ക് ആശുപത്രി പോയത്?
ഈ കരോട്ടക്കാരന്മാർക്ക് അടിക്കുകയും പിന്നെ ആട്ടോ വിളിച്ച് ആശുപത്രി കൊണ്ടാക്കാൻ പറ്റുമോ? അവർ രണ്ടും കൂടെ ചെയ്യണ ബുദ്ധിമുട്ടല്ലേ അവർക്ക്.
അത് കറക്റ്റാ.
അവർ നമ്മളെ, അതാണ് നമ്മളെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കണം.
അത്
അതെ, ഇതേ കണക്ക് എനിക്ക് സംഭവം ഉണ്ടായി.
എന്തുപറ്റി?
പാളയത്തുനിന്ന് ഒരു ടീം അടിക്കാൻ വന്നു, എന്റെ വീടങ്ങ് വളഞ്ഞ്.
ഓ, എന്നിട്ട് വളഞ്ഞ?
പിന്നെ ടാർപ്പേട്ട് ഇവിടെ എല്ലാവർക്കും വളഞ്ഞു പോയി.
അയ്യോ,
പിന്നെ ഇവരെല്ലാരും കൂടെ ഈ കമ്പും കൊടിയൊക്കെ വെച്ച് കെട്ടി വീടങ്ങ് നേരെ കെട്ടി തന്ന് വെളുപ്പാങ്കാലത്താണ് പാവപ്പെട്ടവര് പോയത്.
ആഹാ,
ആണല്ലേ.
അപ്പൊ തന്നെ തല്ലിയില്ലേ?
അതങ്ങനെയാണ്, അവന്മാർ വീട് വെച്ച് അവർ തള്ളിയും കൂടെ ചെയ്യണം. അത് മോശമല്ലേ? ഇപ്പൊ അവർ അടിപിടിയൊന്നും ഇല്ല, ഇപ്പൊ അവിടെ ആൾക്കാർക്ക് വീട് വെച്ച് കൊടുക്കുകയാണ്.
പിന്നെ
ഓ, പാളയം പാർപ്പിട ഭവന പദ്ധതി.
എന്തോ പേര്? എക്സ്ക്യൂസ് മീ, ഞാൻ ആകപ്പാടെ വിഷമത്തിൽ നിൽക്കുകയാണ്. എനിക്ക് നിങ്ങളോട് സംസാരിക്കേണ്ടിരിക്കുന്ന ഒരാളല്ല, ഞാനൊരു അമേരിക്കൻ സിറ്റിസൺ ആണ്.
ഈ സിറ്റിസൺ എന്ന് പറയുമ്പോ
അതായത് നമ്മൾ ഈ ഗ്രാമങ്ങളിൽ കല്യാണം കഴിക്കുമ്പോൾ നമുക്ക് കല്യാണം കഴിച്ച് കൊച്ചുങ്ങളൊക്കെ ഉണ്ടാവൂലേ? പുള്ളി അമേരിക്കയിൽ കല്യാണം കഴിച്ച ആ സിറ്റിയിൽ ഒരു സണ്ണുണ്ടെന്ന്, ഒരു കൊച്ചുണ്ടെന്ന്, അതാണ് അമേരിക്കൻ സിറ്റിസൺ.
അല്ല, സണ്ണിന് വേറെ സംഭവം കൂടെ ഉണ്ടല്ലോ, സൂര്യൻ എന്നും കൂടെ ഒരു അർത്ഥമില്ലേ?
എന്തോന്ന്
അമേരിക്ക സൂര്യൻ അങ്ങനെ ഏതോരെ പഠിച്ചായിരുന്നു.
അങ്ങനെ വരാ. 4-ാം ക്ലാസ്സിൽ 4 കൊല്ലം.
അപ്പൊ അങ്ങനെ വരൂ.
പിന്നെ എനിക്ക് വിഷമമല്ല, വീണ പോയതിനു ശേഷം വീട്ടിലെ പുക അണഞ്ഞിട്ടില്ല, കത്തിയിട്ടില്ല, പുകയില്ല.
അയ്യോ, അത് ആലും അടുപ്പായോണ്ടാണ് ഈ പുക വരാത്തത്. അതിന് പുക വരൂല അങ്ങനെ.
ഒരാളൊരു വിഷമം പറയുമ്പോ ഇങ്ങനെയാണ് പറയുന്നത്, അങ്ങനെയാണ് പറയുന്നത്. ആലുവ അടുപ്പെന്നാണ് പുള്ളിയുടെ ഭാര്യ പോയ വിഷമം പറഞ്ഞല്ലേ.
അല്ല, പുക വരൂല അതിനകത്ത്.
ഇത് ഗ്യാസിന്റെ ബുക്കുമല്ലോ ആ കൊച്ചെടുത്തോണ്ട് പോയിട്ടുണ്ടോ?
ആ, അതായിരിക്കും.
അതിന്റെ വിഷമമായിരിക്കും. അല്ല, അങ്ങനെ അല്ലേ വരാൻ വഴി.
ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, പോയത് എന്റെ ഭാര്യയാണ്, എനിക്കാണ് വിഷമം. ഞാൻ വിഷമത്തോടെ നടക്കേണ്ട അറിയാമോ? ഞാൻ തിരിച്ച് അമേരിക്കയിലോട്ട് പോകും.
ഹലോ മാഷേ, ഒരു ഭാര്യ പോയെന്നും പറഞ്ഞ് അങ്ങനെ വിഷമിച്ച് നിൽക്കരുത്.
ഓ, ആ
പെണ്ണ് പോയാൽ വേറെ പെണ്ണ് വരുമെന്ന്. നമുക്ക് വേണ്ടത് ആരോഗ്യമാണ്. അതുകൊണ്ട് നിങ്ങൾ ഇന്ന് തന്നെ ഈ ജിമ്മിൽ ജോയിൻ ചെയ്തിട്ട് വർക്കൗട്ട് തുടങ്ങിക്കോ.
അതെന്ത് ന്യായോട്? എന്റെ ഭാര്യ ഇവിടെ വന്നതുകൊണ്ടല്ലേ അവൾ ഇവിടെ വേറെ പോയത്. പിന്നെ ഞാനിവിടെ വന്ന് വർക്ക് ചെയ്തിട്ട് എന്ത് കാര്യം?
ഇതേ കഴിഞ്ഞ 12 വർഷം മുമ്പ് എന്റെ ഭാര്യ എന്നെ കളഞ്ഞിട്ടോട് ഞാൻ ഇവിടെ വന്ന് വർക്കൗട്ട് ചെയ്യുന്നില്ലേ? പിന്നെ നിങ്ങൾക്ക് വർക്കൗട്ട് ചെയ്താൽ എന്താ കുഴപ്പം?
ഹലോ, പുള്ളി എന്തോ പറഞ്ഞു മനസ്സിലായില്ല.
അല്ലെങ്കിൽ ക്ലൈമാക്സ് ഇങ്ങനെ പറയൂ.